ഹായ്, എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് പേർക്ക് കുറച്ച് സംശയം, എൻ്റെ ഈ പല്ല് ഒറിജിനലാണോ, ഞാൻ വെപ്പ് പല്ല് വല്ലതും വെച്ചേക്കുവാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. അതുപോലെ തന്നെ എൻ്റെ പല്ലിന് എന്താ ഇത്ര കളറ് എന്നൊക്കെ എന്നോട് കുറേ സംശയങ്ങൾ എൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ രഹസ്യം ഒന്ന് പറഞ്ഞതാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ കുറേ സംശയങ്ങൾ എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇരുന്ന് റിപ്ലൈ അയക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഒരു ചെറിയൊരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി എൻ്റെ ഈ പല്ലിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നുമില്ല. എന്നാൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയാം. ഞാൻ എന്നും ദിവസം 2 നേരം പല്ല് തേക്കും. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഞാൻ പല്ല് തേക്കാതെ ഞാൻ കിടക്കത്തില്ല. എന്നും ഞാൻ രാത്രിയിൽ പല്ല് തേച്ചിട്ടേ കിടക്കാറുള്ളൂ. അതുപോലെ തന്നെ രാവിലെ പിന്നെ എന്നും നമ്മളെല്ലാവരും പല്ല് തേക്കുന്ന പോലെ രാവിലെ ഞാനും പല്ല് തേക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പല്ല് തേക്കാൻ എടുക്കുന്ന ടൈമെന്ന് പറയുന്നത് ഒരു 30 to 40 seconds, maximum 1 minute. ഒരു മിനിറ്റിനുള്ളിൽ ഞാൻ പല്ല് തേച്ച് കഴിയും. കാരണം വെച്ചാൽ ഒരു മിനിറ്റിന് മുകളിലോട്ട് ഞാൻ പല്ല് തേക്കാറില്ല. എല്ലാവരുടെയും വിചാരം എന്ന് വെച്ചാൽ നമ്മൾ പല്ല് ഭയങ്കരമായിട്ടിട്ട് ഉരച്ച് കഴുകിയെങ്കിലേ പല്ല് ക്ലീൻ ആകത്തുള്ളൂ എന്നാണ് എല്ലാവരുടെയും വിചാരം. അതൊരു തെറ്റായ ധാരണയാണ്. നമ്മൾ പല്ല് ഒരുപാട് ഉരച്ച് തേച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പല്ലിൽ ഇനാമൽ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് നഷ്ടപ്പെടും. ആക്ച്വലി നമ്മൾ പല്ലെങ്ങനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പല്ലിൻ്റെ സൈഡിൽ ഉള്ളിലെ സൈഡുകളിലേക്കും ഒരു അഴുക്ക് കയറി ഇരിക്കാതെ ശ്രദ്ധിക്കുക. പല്ലിൻ്റെ ഉള്ളിലൊക്കെ എവിടെയെങ്കിലും അഴുക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് ദ്രവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പല്ലിൻ്റെ സൈഡിലൊക്കെ അഴുക്ക് കയറി ഇരിക്കാതെ ശ്രദ്ധിക്കുക. അത് നമ്മൾ ആഹാരം കഴിച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ വാ കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ പല്ലിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് അതൊന്ന് ക്ലീൻ ചെയ്യുക. നമ്മൾ ആ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മളതൊന്ന് നോക്കി വെച്ച് നന്നായിട്ട് ബ്രഷ് ചെയ്യുക. രാവിലെ വൈകിട്ടും മറക്കാതെ ബ്രഷ് ചെയ്യുക. അധിക സമയം ബ്രഷ് ചെയ്യാതിരിക്കുക. നമ്മൾ മാക്സിമം ഒരു മിനിറ്റിനുള്ളിൽ പല്ല് തേച്ച് കഴിയണം. ഒരുപാട് നേരം ബ്രഷിട്ട് നമ്മുടെ പല്ല് ഉരയ്ക്കാൻ പാടില്ല. ഞാൻ ചെയ്ത കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ഇതിനെപ്പറ്റി ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിന് റിപ്ലൈ പറഞ്ഞതാണ്. പിന്നെ എൻ്റെ പല്ല് ഒറിജിനലാണ്, വെപ്പ് പല്ലൊന്നും അല്ല. പിന്നെ എൻ്റെ പല്ല് പണ്ട് മുതലേ കുറച്ച് കളറുള്ള പല്ലായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ കുറേ കൂടെ ഒന്ന് ബ്രൈറ്റ് ആയെന്നേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് ഏതാണെന്ന് കൂടി അങ്ങ് പറഞ്ഞേക്കാം. ഞാൻ കുറേ വർഷമായിട്ട് ഡാബർ റെഡ് ടൂത്ത് പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ വേറെ ടൂത്ത് പേസ്റ്റുകൾ ഞാൻ യൂസ് ചെയ്യാറില്ല. ഇനി അതിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ഒന്നും അല്ല കേട്ടോ, കാരണം അതൊന്നും പറയണ്ട. ഞാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഇന്നതാണെന്ന് എൻ്റെ കൂട്ടുകാർ വേണ്ടി ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളെനിക്ക് കമൻറ്റ് എഴുതി ചോദിക്കും, അപ്പം ചേച്ചി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് ഏതാണെന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. പിന്നെ പല്ല് ഒരുപാട് ഉരച്ച് തേക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉദാഹരണമായ ആൾക്കാരുണ്ട്. എൻ്റെ കസിൻ ആണെന്നുണ്ടെങ്കിൽ അവൾ പല്ല് തേക്കാൻ കയറി കഴിഞ്ഞാൽ മണിക്കൂറുകൾ അവൾ പല്ല് തേക്കാനെ കൊണ്ട് സമയം ഉപയോഗിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ അവളുടെ പല്ലിൻ്റെ കളറുകളൊക്കെ മാറി തുടങ്ങി. മാറി തുടങ്ങിയതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ ഒരുപാട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കൊരു വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ടുള്ള വെളിച്ചെണ്ണ ഓരോ സ്പൂണ് വായിലിട്ടിട്ട് നമ്മൾ വായിലിങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, വായിലിങ്ങനെ മസാജ് ചെയ്യുന്നിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി വായിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വായിൽ കിടന്ന് ആ സൈഡിലെല്ലാം ആ വെളിച്ചെണ്ണയുടെ ആ ഒരു കണ്ടൻറ്റ് നമ്മുടെ പല്ലിൻ്റെ ഉള്ളിൽ സൈഡിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളുടെ പല്ലിന് നല്ല തിളക്കം ഉണ്ടാവും. അത് നല്ലതാട്ടോ. അത് ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ചോദിച്ചവർക്കൊരു റിപ്ലൈ ആയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ചെറിയൊരു വീഡിയോ, ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.